ഒരു പീസ് ഇട്ട് അതേപോലത്തെ പൈപ്പ് വേസ്റ്റ് വലിക്കാനുള്ള ഇത് റെഡീസർ അടഞ്ഞ് പൈപ്പല്ല കേട്ടാ, ഇത് റെഡീസറാണ് സംഭവം കേട്ടാ. ഓക്കെ, ഞാൻ റെഡീസർ ആട്ടത് കണ്ടില്ല, ഒരു ഗ്യാപ്പ് ഉണ്ട്. മാൻ कैसा ठीक है? अच्छा सुलेमान बड़ा मैसरी है, मेरा दोस्त का अनवर भाई का काम है। മക്കളെ റാത്തല്ല സലാങ്ക എന്താ മട്ടെന്ന് അടിച്ച് വാർക്കല്ല? ഏ എങ്ങനെ എന്തേ എന്താ പറ പറയാനുള്ളമാർക്ക്?
വാർക്ക അല്ല, വാർക്കാണ്. ഒന്നും പറയാനില്ല അങ്ങനെ.
ഏ
ഇത് പാക്കറ്റ് കെട്ടിയിട്ടില്ല, പാക്കറ്റ് കെട്ടണം.
പാക്കിട്ട് കെട്ടിട്ടില്ല.
കക്കൂസ്
അതിന് പ്രതിവിധി എന്താ? എന്തായാലും ഇപ്പോൾ കെട്ടാൻ കെട്ടിപ്പോലെ നമ്മളെ പണിയെടുത്തല്ലോ. എന്താ ചെയ്യാ, ഒന്ന് വീതിക്കാണ് വാർത്ത് കൊടുത്താലോ?
പാക്കറ്റ് കെട്ടണം ശരിക്ക്. അത്ര കയറ്റി വാർക്കണം.
ഏ ഇനിയിപ്പോൾ അങ്ങോട്ട് കയറ്റി വാർത്ത് കൊടുക്കല്ലേ. അപ്പോൾ എന്താ പറയുക മക്കളെ, നിങ്ങൾ പാക്കിട്ടുണ്ട് കഴുത്ത് ചെറിയ പാറൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഇതേമാർക്കുള്ളതാണെങ്കിൽ ഇതാ നിങ്ങളെപ്പോഴും എന്ത് ചെയ്യണം, പാക്കിട്ടിട്ട് നല്ല പെർഫെക്റ്റായിട്ട് കെട്ടിക്കൊടുക്കുക, സൂപ്പറായിട്ട് കെട്ടിക്കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ കെട്ടുമ്പോൾ എന്താ പറയുക, ചെറിയ തള്ളിച്ച് വരും. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യുക, സ്ലാബ് ഇതേപോലെ രണ്ടടി കൂടി കയറ്റിയിട്ട് കൊടുക്കുക, നന്നാക്കിയിട്ട് കയറ്റിയിട്ട് കൊടുക്കുക. അവിടെ നമ്മൾ ഇതേരെ ഇത് വരെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പോകും, ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ എന്താ ചെയ്യുക, ഫുള്ള് സെറ്റാക്കിയിട്ട് പരമാവധി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്താ സൂപ്പർ, ഒരു മീറ്റർ കറക്റ്റ് ഉള്ളു, രണ്ട് സ്പാനിട്ട് നാല് ഷീറ്റ് ഇട്ട് ഒരു അഡ്ജസ്റ്റ് ഇട്ട് പരിപാടി കഴിഞ്ഞിട്ടാ. ഓക്കെ, അപ്പോൾ ഒന്ന് സലാങ്ക് എന്ത് ചെയ്ത് അവിടെ ഷീറ്റൊക്കെ സെറ്റപ്പാക്കി, തോണി സെറ്റപ്പാക്കി ഞാൻ അങ്ങനെ സഹായിച്ചു കൊടുക്കണം. ഓക്കെ മക്കളെ, അപ്പോൾ ദാ ഏകദേശം അടി കഴിഞ്ഞിട്ട് ഒരു പാല വെക്കാനുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെയാണ് മണ്ണിട്ടിട്ട് സെറ്റാക്കണം. സുലൈമാൻ कैसा ठीक है? अच्छा सुलेमान बड़ा मैसरी है, मेरा दोस्त का अनवर भाई का काम है। अच्छा कैसा ठीक है? अभी काम आज छुट्टी, संडे छुट्टी, संडे पूरे दिन छुट्टी है।
अच्छा ठीक है, संडे संडे। हम्म
अरे अच्छा है, अभी काम है अल्हम्दुलिल्लाह। हैं घर किधर है?
हम्म अभी है असम।
असम। अरे वाह, बीवी इधर है? उधर उधर। हाँ, कितना आदमी है रूम में?
मैं अकेले।
अकेला। ठीक है, ओके इंशाल्लाह। अब मैं काम देखा।
हम्म हम्म हम्म।
ओके आज हुआ
आप आपका साथ आदमी पकड़ सीखेगा।
अभी अभी मैं बोला ठीक है,
हम्म। वो उसको काम मालूम है।
अच्छा आदमी है, मैसरी है, ठीक है मैं बोला।
अच्छा मिस्त्री है, हाँ।
അപ്പോൾ അവൻ പറഞ്ഞതെന്താ വെച്ചാൽ ഒരാളുണ്ട് പണിക്ക് കൊണ്ടുവരാന്ന് വെച്ചാൽ അള്ളാനെ കൊണ്ടുവരട്ടെ നമുക്ക്. हाँ मेरा तुम्हारा नंबर है, सुलेमान का नंबर है मेरे पास, मैं, मैं दिया।
इधर है।
तुम क्या बोला?
लेकिन
मेरे पास नहीं है बोला, ये नंबर तुम्हारा नंबर है।
मेरे पास नहीं है ना, मेरे पास नहीं है।
हाँ मेरा तुम्हारा नंबर है है अनवर का नंबर होम टेक है
हम्म।
eight four seven two double zero one nine double four.
Seven two one nine double four.
Okay, तुम्हारा फर्स्ट होटल में मैं नंबर दिया तुम्हारा, ठीक है।
हम्म हम्म। एक बार मार दो मेरे को, आएगा इधर।
हाँ मेहरबानी। അപ്പോൾ മക്കളെ ഫുള്ള് കെട്ടൽ കഴിഞ്ഞിട്ട് ഫുള്ള് പന്ത്രണ്ടിന് കമ്പിയാട്ടാ. എന്താ വെച്ചാൽ വണ്ടി ഫുള്ള് ഇതിമ കൂടി കയറാനുള്ളതുകൊണ്ടാണ് ഫുള്ള് പന്ത്രണ്ടിൻ്റെ കമ്പ്യൂട്ടർ പെർഫെക്റ്റ് ആക്കിയിട്ട് ചെയ്തിരിക്കണത്. ഇതിമ ഒരു പീസും കൂടി ഇടാണ്ട്. അപ്പോൾ ഓക്കെ സെറ്റല്ലേ? എങ്ങനെയുണ്ട് നമ്മളെ പരിപാടി? ഫുള്ള് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ സാധാ സിംഗിൾ കെട്ടിയിട്ടുള്ളൂ, ഒരു മീറ്റർ അകലുള്ളൂ.
അപ്പോൾ മക്കളെ തോണി ഷീറ്റിട്ട് കുഴ തുടങ്ങിയിട്ടാ. കുഴ തോണി ഷീറ്റ് സെറ്റാക്കി മെറ്റൽ ലോങ് ആട്ടാ. അപ്പോൾ അതുകൊണ്ട് കയറ്റി കൊണ്ടുവരണം. ഫുള്ള് സെറ്റാക്കിയിട്ട് കെട്ടലും കാര്യങ്ങളൊക്കെ സെറ്റാക്കി കഴിഞ്ഞ് കേട്ടോ. ഓക്കെ, എങ്ങനെയുണ്ട് പരിപാടി മക്കളെ? ഏകദേശം അടിതാ തകൃതിയായി കഴിഞ്ഞിട്ട് വൈബ്രേറ്റർ ഉണ്ട്, ഇല്ലാതെ പറ്റില്ല. അഞ്ചിഞ്ച് കനാണ്. പിന്നെ കമ്പ്യൂട്ടർ ബാക്കി ഇതാ ഈ പീസും കൂടി കെട്ടാണ്ട് ഒരു മൂന്ന് ചാക്കും കൂടി അതിക്ക് പോകട്ടാ. ആ കോലത്തുള്ള കളിയാണ് ഇൻഷാല്ലാ. ഓക്കെ, അപ്പോൾ റാ റാത്താണ്ട് കഴിഞ്ഞിട്ട് റാത്തായിട്ട് അരൊക്കെ അടുപ്പിച്ചിട്ട് കൊടുത്തിട്ട് അടിയൊക്കെ അടുപ്പിച്ച് വണ്ടി ഇവിടുന്ന് ഇങ്ങോട്ട് കയറാനുള്ള കേട്ടോ. അപ്പോൾ എന്താണ് ഫുള്ള് സെറ്റാക്കിയിട്ട് പീസിന് കെട്ടി ഫുള്ള് കംപ്ലീറ്റ് ആക്കി ഇവിടെ ക്രോസ് അടിച്ചാൽ സെറ്റായിട്ടാ. അപ്പോൾ മക്കളെ നമ്മളെ പരിപാടി ഇതാ തകൃതിയായിട്ടാണ് കഴിഞ്ഞിട്ടാ. ചെറിയൊരു പീസ് ഇട്ട് അതേപോലത്തെ പൈപ്പ് വേസ്റ്റ് വലിക്കാനുള്ള ഇത് റെഡീസർ അടഞ്ഞ് പൈപ്പല്ല കേട്ടാ, ഇത് റെഡീസറാണ് സംഭവം കേട്ടാ. ഓക്കെ, ഞാൻ റെഡീസറാട്ടത് കണ്ടില്ല, ഒരു ഗ്യാപ്പുണ്ട്. ഓക്കെ, അതിക്ക് ഏത് പൈപ്പും അവിടെ കയറി ഇരിക്കുന്ന രീതിയിലാണ് ഫുള്ള് പരിപാടി കഴിഞ്ഞ് സത്യം. ഇതിങ്ങോട്ട് കോർണർ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഈ അരുവ് കൈ വരും കേട്ടോ. ഏകദേശം ഇത്രയും ഭാഗം കയറാണ്ട്.